കണ്ണൂരിൽ ഒന്നര വയസ്സുകാരനെ കടലിൽ എറിഞ്ഞു കൊന്ന കേസിൽ അമ്മ കുറ്റക്കാരി. തയ്യിൽ കടപ്പുറം സ്വദേശി ശരണ്യക്കെതിരെ കൊലപാതക കുറ്റം തെളിഞ്ഞു. കേസിൽ പ്രതി ചേർക്കപ്പെട്ട ശരണ്യയുടെ സുഹൃത്ത് നിതിനെ കോടതി വെറുതെ വിട്ടു. ശിക്ഷ ഇരുപത്തിയൊന്നിനായിരിക്കും പ്രസ്താവിക്കുക. അന്വേഷണ ഉദ്യോഗസ്ഥനും പ്രോസിക്യൂഷനും കോടതിയുടെ വിമർശനവുമുണ്ടായി.
മനസാക്ഷിയെ ഞെട്ടിച്ച ഒന്നര വയസ്സുകാരന്റെ കൊലപാതകത്തിൽ അമ്മ ശരണ്യ കുറ്റക്കാരിയാണെന്ന് കോടതി വിധിച്ചിരിക്കുകയാണ്. ശരണ്യക്കെതിരെ കൊലപാതക കുറ്റം തെളിഞ്ഞിട്ടുണ്ട്. പക്ഷേ ചുമത്തിയ മറ്റു വകുപ്പുകൾ തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിയുകയും ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനേഴിനാണ് ഈ സംഭവം, ഈ കേസിന് ആസ്പദമായ കൊലപാതകം ഉണ്ടാകുന്നത്. കുഞ്ഞിനെ മുലപ്പാൽ നൽകി മൂന്ന് മണിക്കൂർ തികയുന്നതിന് തികയുന്നതിന് മുൻപാണ് അമ്മ കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി കടലിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. അതായത് ശരണ്യയും നിതിനും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. ഭർത്താവ് പ്രണവിനെ ഒഴിവാക്കി ഇരുവരും തമ്മിൽ ഒരുമിച്ച് താമസിക്കുന്നതിന് വേണ്ടി കുഞ്ഞിനെ കൊലപ്പെടുത്തിയെന്നാണ് ഈ കേസിൽ പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നത്. പക്ഷേ നിതിനെ കേസുമായി കണക്ട് ചെയ്യുന്നതിനുള്ള ഗൂഢാലോചന അടക്കമുള്ള കാര്യങ്ങളൊന്നും തന്നെ തെളിയിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. വിധിപ്പകർപ്പ് പൂർണ്ണമായി പരിശോധിച്ചതിന് ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്നാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ വ്യക്തമാക്കുന്നത്.
ജഡ്ജ്മെന്റ് കിട്ടി പരിശോധിച്ച് കഴിഞ്ഞാൽ മാത്രമേ എന്തൊക്കെ ഏതൊക്കെ ഗ്രൗണ്ടിലാണ് എ ടുവിനെ വിട്ടത് എന്ന് പറയാൻ വേണ്ടി പറ്റും. ഒരു I witness ഇല്ലാത്ത കേസാണ്. അപ്പോൾ ഇത്തരം കേസുകൾ പ്രൂവ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രോസിക്യൂഷൻ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ദുർഘടമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഏത് കേസ് എടുത്തു കഴിഞ്ഞാലും അതിൽ ചെറിയ ലൂപ്പ് ഹോൾസ് എല്ലാ കേസിനകത്തുണ്ടാവും. ആ കേ അത് മാത്രമേ ഈ കേസിനകത്ത് സംഭവിച്ചു.
കേസിൽ അന്വേഷണ സംഘത്തിനും ഒപ്പം പ്രോസിക്യൂട്ടർക്കും കോടതിയുടെ രൂക്ഷ വിമർശനമാണ് നേരിടേണ്ടി വന്നത്. കേസിൽ മതിയായ തെളിവുകൾ ഹാജരാക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞില്ല. ലാഘവത്തോടെയാണ് പ്രോസിക്യൂട്ടർ പലപ്പോഴും കേസിൽ വാദിച്ചത് എന്നടക്കമുള്ള വിമർശനങ്ങൾ കോടതി ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്നോടൊപ്പം നിതിന്റെ അഭിഭാഷകനാണ് ചേരുന്നത്.
വെറും ഫോണുകൾ, ഒരു വിവാഹേതര ബന്ധം ആയിരിക്കാം അത് എന്ന് അല്ലാതെ മറ്റു രീതിയിലുള്ള ഒരു കുട്ടീനെ കൊല്ലുകയോ കുട്ടീനെ കൊല്ലാൻ വേണ്ടി പ്രേരിപ്പിക്കുകയോ എത്ര രീതിയിലുള്ള യാതൊരു തെളിവും പ്രോസിക്യൂഷന് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. അന്വേഷണ ഉദ്യോഗസ്ഥൻ യാതൊരു സീരിയസ്നെസ് ഇല്ലാതെ അന്വേഷിച്ചു എന്നുള്ളതാണ്. പലപ്പോഴും കോടതി ഈ ഒരു ഈ ഒരു ഇരുപത്തെട്ടാം പ്രതി അരുൺ, ഇരുപത്തെട്ടാം സാക്ഷി അരുൺ എന്ന ആളുടെ പേരിൽ മറ്റൊരു കാമുകൻ എന്ന രീതിയിലായിരുന്നു പ്രോസിക്യൂഷൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറുടെ മുന്നോട്ട് പോക്ക്. അതുകൊണ്ടാണ് കോടതി വിമർശിച്ച ഒരു സദാചാര പോലീസ് എന്നുള്ള രീതിയിൽ ആണ് കൾപ്പബിലിറ്റി പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ ആയിരുന്നില്ല അദ്ദേഹം എന്ന രീതിയിൽ രൂക്ഷ വിമർശനമാണ് കോടതിയുടെ ഭാഗത്തുണ്ടായിരുന്നത്.
ശരണ്യയും നിതിനും നിർവികാരതയോടുകൂടിയാണ് ഈ വിധി കേട്ടത്. മറ്റന്നാളാണ് കേസിൽ ശിക്ഷ പ്രസ്താവിക്കുക.